നിങ്ങളുടെ നാട്ടിൽ കുമ്മനം എന്ന് വെച്ചാൽ എന്താ? എൻ്റെ നാട്ടിൽ കുമ്മനം എന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേര് കുമ്മനം.
മനസ്സിലായോ?
നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ എടുത്ത് കുമ്മനം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെയാണ് കാണാൻ പറ്റുക. ഇദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള കഴിവുണ്ട്. ബി ജെ പിക്ക് ആദ്യമായിട്ട് സീറ്റ് നേടിക്കൊടുത്ത ആളാണ് ഇദ്ദേഹം.
അതെ.
അപ്പോൾ ഇദ്ദേഹത്തിന് എന്തോ പറയാനുണ്ട് ശബരിമലയെക്കുറിച്ച്. വീഡിയോ കാണാം, കണ്ടുകൊണ്ട് മറുപടി പറയാം, പ്ലേ ചെയ്യാം.
ശബരിമലയിൽ അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അയ്യപ്പന്മാരുടെ തിരക്ക് വേണ്ട വിധത്തിൽ നിയന്ത്രിക്കാനോ അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും പരിഹരിക്കാനോ ഫലപ്രദമായ യാതൊരുവിധ നടപടികളും ദേവസ്വം ബോർഡും സർക്കാരും ചെയ്യുന്നില്ല.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ശബരിമലയിൽ നമുക്കെല്ലാവർക്കും അറിയാം ഭയങ്കരമായിട്ടുള്ള തിരക്കാണ്. അപ്പോൾ ശബരിമലയിൽ ഉള്ള തിരക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി സർക്കാരൊന്നും ചെയ്യുന്നില്ല അല്ലേ? കേരളത്തിൽ എത്ര പോലീസുണ്ട്? ഗൂഗിൾ, കേരളത്തിൽ എത്ര പോലീസുണ്ട്? അറുപത്തിരണ്ടായിരം പ്ലസ്. ഓക്കെ, ശബരിമലയെ പ്രൊട്ടക്ട് ചെയ്യാൻ എത്ര പോലീസുണ്ട്? പതിനായിരം പ്ലസ് പോലീസുണ്ട്. കേരളം പോലുള്ള ഒരു സ്റ്റേറ്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അറുപത്തിരണ്ടായിരം പ്ലസ് പോലീസുകാരേ ഉള്ളൂ. ചെറിയൊരു ശബരിമല, അതായത് ചെറിയൊരു സ്ഥലമാണ്, അമ്പലമാണ്. ആ അമ്പലത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പതിനായിരം പ്ലസ് പോലീസുകാരുണ്ട്. എന്നിട്ടും കേരള സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് കുമ്മനം ജി ആ പറഞ്ഞത് പിൻവലിക്കണമെന്നാണ് എൻ്റെ ആവശ്യം.
നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും കോടിക്കണക്കിന് അയ്യപ്പന്മാർ ശബരിമലയിൽ എത്തുമെന്നുള്ളത്
ആർക്കും സംശയമില്ലല്ലോ, അയ്യപ്പനെ കാണാൻ വേണ്ടി കോടിക്കണക്കിന് ആൾക്കാർ അവിടെ വരുമെന്ന് ആർക്കെങ്കിലും സംശയമുണ്ടോ? ആ സംശയം ഉണ്ടെങ്കിൽ സംശയിക്കണ്ട. കാരണം അവിടെ കുമ്മനം രാജശേഖരൻ്റെ പ്രതിഷ്ഠയല്ല, അവിടെ ഉള്ളത് അയ്യപ്പനാണ്. അപ്പോൾ അയ്യപ്പനെ കാണാൻ കുറേ ഭക്തന്മാർ വരും, അത് സംശയമില്ലാത്ത കാര്യമാണ്.
വളരെ പെട്ടെന്നാണ് ഇത്രയേറെ അയ്യപ്പന്മാർ അവിടെ എത്തിയതെന്നും.
ഇദ്ദേഹം പറഞ്ഞു വരുന്നത് ശബരിമലയിൽ വരുന്ന ആൾക്കാർക്ക് വേണ്ടി സർക്കാരും ദേവസ്വം ബോർഡും ഒന്നും ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെയാണോ സത്യത്തിൽ അവിടെ നടക്കുന്നത്? അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല എന്ന് പറയുന്നതിൽ എനിക്ക് ഒരു യോജിപ്പില്ല. അങ്ങനെ ചെയ്തു കൊടുക്കാതെ നിൽക്കൂല.
ശബരിമലയിൽ എല്ലാ വർഷവും മുപ്പത് ശതമാനം കണ്ട് ഭക്തജനങ്ങൾ വർദ്ധിക്കുന്നുണ്ട്.
വർദ്ധിക്കുമല്ലോ, അവിടെ കുമ്മനം രാജശേഖരൻ്റെ പ്രതിഷ്ഠയല്ല, വർദ്ധിച്ചിട്ടില്ലെങ്കിലല്ലേ അതിശയുള്ളൂ.
വരുമാനവും അതിനനുസരിച്ച് കൂടാറുണ്ട്.
വരുമാനം എത്ര കൂടിയിട്ടും കാര്യമില്ല, അതൊന്നും സർക്കാരിലോട്ടെത്തില്ല എന്ന് ഞങ്ങളെ പോലുള്ള ആളുകൾക്കറിയാം. നിങ്ങൾ ആരെങ്കിലും ഈ ശബരിമലയിൽ നിന്ന് കിട്ടുന്ന പൈസ സർക്കാരിലോട്ട് എത്തുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. അങ്ങനെയൊന്നും കിട്ടൂല.
അതിനാവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ആവശ്യമാണ്, തയ്യാറെടുപ്പുകൾ ആവശ്യമാണ്. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല.
കുമ്മനജിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്നറിയാവോ? ഭക്തജനങ്ങൾ സർക്കാരിനെ വെറുക്കണം, അതാണ് സത്യത്തിൽ ഇവിടെ നടന്നു കൊടുക്കുന്നത്. പക്ഷെ അതൊന്നും നടക്കൂല എന്നാണ് എനിക്ക് തോന്നുന്നത്.
നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആൾക്കാർക്ക്, അയ്യപ്പന്മാർക്ക് ഏതവസരത്തിലും ശബരിമല ക്ഷേത്രത്തിലെത്താം. അതവർ നാൽപ്പത്തൊന്ന് ദിവസക്കാലം വ്രതം നോറ്റ് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ത്യാഗം സഹിച്ചാണ് ശബരിമല ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അതവരുടെ അവകാശമാണ്. പക്ഷേ അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും കടമയാണ്,
എൻ്റെ ഒരു അറിവിൽ അവിടെ അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്, അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
അതെ.
ഉത്തരവാദിത്തമാണ്.
എവിടെയൊക്കെ ആൾത്തിരക്കുണ്ടാകുന്നോ അവിടെയെല്ലാം അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് സർക്കാരാണ്.
സർക്കാർ എന്താ ചെയ്യാത്തത് അതിങ്ങ് പറയും.
അവർക്ക് കുടിവെള്ളം കൊടുക്കണം,
കുടിവെള്ളമുണ്ടല്ലോ, അവർക്ക് ഫ്രീ ആയിട്ട് കുടിവെള്ളമുണ്ട്.
ആഹാരം കൊടുക്കണം,
ആഹാരമുണ്ടല്ലോ, അവർക്ക് ഫ്രീ ആയിട്ട് ആഹാരം കിട്ടുന്നുണ്ട്.
ശൗചാലയങ്ങൾ പണിതു കൊടുക്കണം,
ശൗചാലയങ്ങൾ അവിടെ ഉണ്ടല്ലോ, അതും പണിഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അവിടെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളുണ്ടാവണം,
അവിടെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളുണ്ടല്ലോ, അവിടെ ഡോക്ടേഴ്സും ഉണ്ട്.
അതുപോലെ ഗതാഗത സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം.
ഗതാഗത സൗകര്യം ഇല്ലാതെ അവിടെ എങ്ങനെ എത്തുന്നത്? ഗതാഗത സൗകര്യമുണ്ട്.
ഇതൊക്കെ ഏതൊരു ജനാധിപത്യ സർക്കാരും ചെയ്തു കൊടുക്കേണ്ടത് തന്നെയാണ്.
ഇതൊക്കെ ഇപ്പോൾ പിണറായി വിജയൻ്റെ സർക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം വന്നത് എന്തിനാണെന്നറിയാം നിങ്ങൾക്ക്? ഭക്തജനങ്ങൾക്ക് ഇതൊന്നും ചെയ്തു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴുള്ള സർക്കാരിനെതിരെ നിങ്ങളെ ഭക്തന്മാരുടെ വോട്ട് ചെയ്യാതിരിക്കുക, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ മെയിനായിട്ട് ഇദ്ദേഹം വന്നിട്ടുള്ളത്. പക്ഷേ അതൊന്നും ഇവിടെ ചിലവാകില്ല. മതം വിറ്റ് വോട്ടാക്കാൻ നോക്കിയാൽ കേരളത്തിൽ അത് നടക്കൂല എന്ന് ഞാൻ കുറേ കാലം മുൻപ് തന്നെ പറഞ്ഞതാണ്.
അത് നിർവഹിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
ഞാൻ ശബരിമല പോയിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്ക് വരുന്നുണ്ട്. ആ തിരക്ക് വരുന്നതെന്ന് വെച്ചാൽ അയ്യപ്പനെ കാണാൻ വരുന്ന അയ്യപ്പൻ്റെ ഭക്തന്മാരുണ്ടാവും. അപ്പോൾ തിരക്ക് കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. ആ ഒരു ഇത് കച്ചവടമാക്കി, കച്ചവടമല്ല പാർട്ടിപരമാക്കി അത് വോട്ടാക്കാൻ നോക്കരുത്. അതെനിക്ക് പറയാനുള്ള കുമ്മനം ജി. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾക്ക് വീണ്ടും കാണാം.